ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ശ്ലീഹാനോമ്പിന്റെ പത്താം ദിവസമായ ഇന്ന് ദൈവസംബന്ധമായ തീക്ഷ്ണവാനായിരുന്ന കൈ കനാനിക്കാരനായിരുന്ന അല്ലെങ്കിൽ എരിവുകാരനായിരുന്ന പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന ശീമോൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ശ്രീ ശീമോൻ ശ്ലീഹായെക്കുറിച്ചാണ് നാം ഇന്നിവിടെ സ്മരിക്കുന്നത്. സുവിശേഷകന്മാർ അദ്ദേഹത്തിന്റെ പേരിനൊപ്പം പല വിശേഷണങ്ങൾ ചേർക്കുന്നു. വിശുദ്ധ മത്തായി മർക്കോസ് സുവിശേഷത്തിൽ അദ്ദേഹത്തിനെ കനാനിക്കാരനായ ശീമോൻ എന്നും എന്നാൽ വിശുദ്ധ ലൂക്കോസ് എന്ന സുവിശേഷത്തിൽ അദ്ദേഹത്തിനെ തീവ്രവാദിയും എന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. യഹൂദ നിയമത്തിൽ തന്നെ ഏറ്റവും ശക്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞ പറഞ്ഞതിനാലായിരിക്കാം അദ്ദേഹത്തെ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തീവ്രവാദി എന്ന് വിളിക്കപ്പെടുവാനുള്ള കാരണം. ശാന്തിയുടെ മാർഗത്തിലൂടെ സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ സ്വയം ആയുധമെടുത്ത് ശക്തിയോടെ മുന്നോട്ട് നീങ്ങിയ ആളാണ് ശീമോൻ. ചില ചരിത്രകാരന്മാർ നമ്മുടെ കൽ കാനാവിലെ കല്യാണത്തിൽ നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ച ഭവനത്തിലെ മണവാളനായി ശീമോനെ കണക്കാക്കുന്നു. സിറിയ, പേർഷ്യൻ, ജർമ്മൻ, ജോർജിയ എന്നീ പ്രദേശങ്ങളിൽ ഇദ്ദേഹം സുവിശേഷങ്ങൾ അറിയിച്ചിട്ടുള്ളതായി വിശ്വസി വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തെ സംബന്ധിച്ച് വിവിധ പരാമർശങ്ങളും പാരമ്പര്യങ്ങളുമുണ്ട്. എ ഡി അറുപത്തഞ്ച് എഡേസയിൽ വെച്ചാണ് അദ്ദേഹം രക്തസാക്ഷിയായതെന്നും എ ഡി അറുപത്തഞ്ചിൽ വെച്ച് തന്നെ ക്രിസ്തു ദൈവവും ക്രിസ്തു ദൈവവുമായി ബന്ധപ്പെടുത്തി ക്രൂശിൽ തറയ്ക്കപ്പെട്ട രക്തസാക്ഷി മരണം വരിച്ചു എന്നും ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. ഇദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലും ഇദ്ദേഹത്തിന്റെ കബറിടം ടുലോസിലുമായി ആയിരുന്നു ആണെന്ന് വിശ്വസിക്കുന്നു. ലോകത്തിലെ എല്ലാ സഭകളും ഇന്ന് ഇദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വ ദിനം കൊണ്ടാടുന്നു. പാശ്ചാത്യ ക്രൈസ്തവർ ഒക്ടോബർ ഇരുപത്തെട്ടിനും ഓറിയന്റ് Orthodox മെയ് പത്തിനുമായി ഇദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്നു. ശ്ലീഹന്മാരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. നന്ദി.